ആ ചേട്ടാ കേറി.
ഒന്ന് മരിക്കോളെ ചെയ്ത പോണ്ടിന് വാ.
ഇങ്ങോട്ട് നീ.
അല്ലടാ, ഇതിന് ഗ്ലാസ് ഒന്നുമില്ല ഇവിടെ നീക്കാൻ. എനിക്ക് കാറ്റ് കിട്ടിയ ഛർദിക്കാൻ വരൂ, അതാ.
ആ ചേട്ടാ ഇപ്പൊ ശരിയാക്കി തരേ, ഒറ്റ മിനിറ്റ് ചേട്ടാ.
അല്ലടാ, ഇജ്ജ് ഇജ്ജെന്താക്കണ ഇവിടെ?
ആ ചേട്ടാ അതെ, ഞാൻ സൈഡിൽ കറക്റ്റായിട്ട് തരാം. ഇപ്പൊ നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പൊ ഇതേ ഉള്ളൂ സെറ്റപ്പ്.
അല്ലടോ, ഈ ചെറിയ ഒരു ഹോൾസ് അടിക്കാനാണ് ഈ പരുത്തോരു സാധനമായിട്ട് വരുന്നത്. സാധാരണ ഓട്ടോറിക്ഷയിലൊക്കെ ഗ്ലാസ് ഉണ്ടാവില്ല നീക്കണേ, ഇതിനതൊന്നുമില്ലേ?
അതൊന്നും പറയണ്ട ചേട്ടാ, ഇതൊക്കെയാണ് നമ്മളെ ഒരവസ്ഥ. നമ്മളാദ്യം ഞാനേ എൻ്റെ കഴിഞ്ഞ ബ്രേക്കിന് ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ഉണ്ട് ഇനി. ഏ പ്ലെയിൻ ഗ്ലാസ് ആണ്, ഒരു പ്രശ്നമില്ല ഇനി. അന്ന് ഞാൻ ആ ഗ്ലാസ് ഊരി വെച്ചിനി ബ്രേക്കിന് പോണ ഈ എം ബി ഡിക്ക് ഉണ്ട് ഇത് ചവിട്ടി പൊടിച്ചാണ് ഏർപ്പാട്. ഗ്ലാസ്സൊക്കെ ഇല്ലേ കുത്തി പൊട്ടിച്ചാളു, വലിയ ഫൈനിടൂ. ഇത് പറയുമ്പോൾ പ്ലെയിൻ ഗ്ലാസ് ആണ്, തുറന്ന ഓട്ടോറിക്ഷയാണ്, ഒരു പ്ലെയിൻ ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി ബ്രേക്കിന് വേണം പ്രശ്നം വേണ്ട വെച്ചിട്ട് ഞാൻ ഗ്ലാസ് ഊരി വെച്ച് ബ്രേക്കിന് പോയി. ഇതിന് മുകളിൽ ആ ചെറിയൊരു ബീഡിങ് ഉണ്ട്, ആ ബീഡിങ് ഗ്ലാസ് വലിക്കുന്ന ബീഡിങ്. അന്ന് പോയപ്പോ ആ എം വി ഡിക്ക് അത് പറ്റൂല. ആ ബീഡിങ് മാത്രമേ ഉള്ളൂ അതിന്റെ മുകളിൽ. ഏ വേറെ ഈ വണ്ടിന് ചുറ്റിട്ട് നടന്ന് ഒരു പ്രശ്നം ഈ വണ്ടിക്കില്ല, ഒന്നും കാണാനില്ല. ഒന്നും കാണാഞ്ഞാലുള്ള ഒരു പ്രത്യേക ഒരു പ്രശ്നം, എന്തെങ്കിലും ഒന്ന് ഒരു കണ്ടുപിടിക്കും. അതിൽ മൂപ്പരുതാ ഈ ഗ്ലാ ഈ ഒരു ബീഡിങ് കണ്ടുപിടിച്ചിട്ട് ആ ബീഡിങ് മുറിച്ച് കാണിച്ചാലേ ബ്രേക്ക് തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടോ? പെട്ടില്ലേ? അതുപോലെ എന്നെ പോലെ തന്നെ വേറൊരു വണ്ടിക്കാരനും. അങ്ങനെ ഞാൻ വണ്ടിയായിട്ട് പോയി ഇൻഡസ്ട്രിയിൽ പോയിട്ട് ഇതാ ഈ ഇത് കട്ട് ചെയ്ത് കൊണ്ട് കാണിച്ചാൽ എനിക്ക് ബ്രേക്ക് തന്നത്. അതിൻ്റെ ശേഷം ഞാൻ ഇനി ഗ്ലാസ് ഇടലില്ല.
അങ്ങനെ ഫിറ്റ്നസ് കിട്ടുള്ളൂ.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കി, ഈ ഒരു ഗ്ലാസ് കൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? പറയുമ്പോൾ ഇതൊരു ചില്ലിന്റെ ഗ്ലാസ്സും അല്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് പരിക്കും കാര്യങ്ങളൊന്നും പറ്റില്ല, ഫൈബർ ഗ്ലാസ് ആണ്. എത്ര ഒരു ഉപകാരമുണ്ട്. നമ്മളൊരു ചെറിയ ചാറൽ ചാറ്റൽ മഴ വരുന്ന സമയത്തൊക്കെ ഈ കർട്ട ഇത്രയും വലിയ കർട്ട ഇടണോ, അതിന് പകരം ഈ ഗ്ലാസ് നീക്കിയിട്ട് നമുക്ക് പോകാൻ കഴിയുന്നു. എന്തൊക്കെ ഒരു സുഖമുണ്ട്. ഇപ്പൊ അതേപോലെ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് കയറുന്ന സമയത്ത് അവർക്ക് കാറ്റടിക്കുന്നതിനൊക്കെ ഒരു ഉപകാരം ഇനി.
അത് ഒരു പ്ലെയിൻ ഗ്ലാസ് ഇടുന്നതിന് പ്രശ്നമില്ലല്ലോ. ഇത് പിന്നെ കൂളിംഗ് ഒട്ടിച്ച് പോയാലൊക്കെ അല്ലേ പ്രശ്നമുള്ളൂ. ഇതിപ്പോ ഇത്രയും വലിയ കാറ്റിട്ട് പോയാൽ ഇനിയിപ്പോ എം വി ഡി കയ്യാട്ടൂലേക്കും അല്ലേ?
അതെ ചേട്ടാ, ഇതിനു മുമ്പ് ഞാൻ അതേപോലെ ഒരു ദിവസം പകല് ഇതേപോലെ കർട്ടിട്ട് പോയതാ. ഇതുപോലെ കാറ്റിട്ടുന്നതിന് പ്രശ്നം ഉണ്ടായിട്ട് അന്ന് ഇതേപോലെ തന്നെ എം വി ഡി കയ്യാട്ടി. ഓരോ അന്ന് ഓര് ചോദിച്ചത് അതൊന്നും ഇങ്ങനെ മൂടിപ്പോയിച്ച് പോയിക്കുകയാണെങ്കിൽ എന്താടോ ഞങ്ങൾ സംശയിക്കൂലേന്ന്. ചേട്ടാ, ഈ എല്ലാ എം വി ഡിമാർക്കൊന്നും പ്രശ്നമില്ല. നമ്മൾ ബ്രേക്കിന് പോയാൽ തന്നെ ചില എം വി ഡിമാർക്കുണ്ടാവും ഇതേപോലെ പ്രശ്നം. അതുപോലെ എല്ലാവരും മോശമാവെന്ന് ഞാൻ പറയില്ല കേട്ടോ. അതിപ്പോൾ പോലീസിലായാലും എം വി ഡിയിലൊക്കെ ആയാലും നല്ല ആൾക്കാരും ഉണ്ട്. അതുപോലെ എന്തെങ്കിലും നമ്മളെപ്പോലത്തെ ഓട്ടോറിക്ഷക്കാർക്ക് എന്തെങ്കിലും ഒരു പണി തരാനായിട്ട് നടക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ, അത് ശരിയാ മോനെ, എല്ലാ മേഖലയിലുണ്ട് നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും. പിന്നെ ഒരു കാര്യമുണ്ട്, രാവിലെ ഓല് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചിലപ്പേ പെണ്ണുങ്ങൾ ചിലവരുണ്ട് ഈ കോഴിപ്പേങ്കളി കളിക്കുന്നേ. അപ്പൊ അതിന്റെ ഒരു പിന്നെ ദേഷ്യം എല്ലാം കൂടി തീർക്കുക, അതിന്റെ ആ പ്രഷർ ഉണ്ടാവും ഓൽക്ക്. അത് തീർക്കുമ്പോളെ പോലെ സാധാരണക്കാരൻ്റെ അടുത്താണ് ഓല് തീർക്കുക ഉള്ളൂ. അത്രേ ഉള്ളൂ അതിന്റെ കാര്യമോ. നല്ല ആൾക്കാരെ ഓലയിലുണ്ട്.
എടോ, ചെറിയൊരു ഗ്ലാസ് അല്ലേ, അതിന്റെ മുകളിൽ കൂളിംഗ് ഒട്ടിച്ചാ ഫൈൻ ഇട്ടോട്ടെ. ഇതൊന്നായിട്ട് തുറന്നു കിടക്കണ വണ്ടിക്ക് ഒരു പ്ലെയിൻ ഗ്ലാസ് വെച്ച് വിചാരിച്ചിട്ട് എന്താ പ്രശ്നമോ? കാറിനൊക്കെ കൂളിംഗ് ഒട്ടിച്ച് പോണതൊക്കെ.
അത് ശരിയാ ചേട്ടാ, കാറിന് കൂളിംഗ് ഒട്ടിച്ചാല് അതൊരു നിയമമുണ്ട്, ഏഹ് ഒട്ടിച്ച് പോകരുത് എന്നുള്ളത്. പക്ഷെ നമ്മൾ ഓട്ടോറിക്ഷയ്ക്കൊന്നും ഇത് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ എന്തോ നമ്മളൊക്കെ എന്ത് ചെയ്താലും കുറ്റങ്ങളാണ്, അതിന് ഫൈനും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇനിയും ഒരു സന്തോഷ ഒരു കാര്യമുണ്ട് ഞങ്ങൾക്ക്. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ടെന്ന് വാർത്തയിൽ കണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ഓട്ടോ ഓട്ടോറിക്ഷയ്ക്കല്ല, നമ്മളെ കാറിനൊക്കെ കൂളിംഗ് ഒട്ടിക്കുന്നത് ഏഹ് ഒരു ഇത്ര ശതമാനത്തിൽ കൂളിംഗ് ഒട്ടിക്കുക എന്നുള്ളൊരു നിയമ ഭേദഗതി വന്നിരിക്കണ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഓട്ടോറിക്ഷയിൽ സൈഡിൽ ഗ്ലാസ് ഇടുന്നതിന് ഒരു നമ്മളെ ഫൈൻ ഇടൂലായിരിക്കും. എന്തായാലും ഇതുപോലുള്ള ഒരു നിയമ ഭേദഗതി വന്നതുകൊണ്ട് എം വി ഡിമാർ ഞങ്ങളുടെ ഓട്ടോറിക്ഷക്കാരുടെ ഇതുപോലുള്ള പ്രശ്നങ്ങളും കൂടി ഒന്ന് പരിഗണിക്കുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.